ഏറെ നാളത്തെ സൗഹൃദമാണ് ജീവിതകാലം നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്ക് തുടക്കം വച്ചിരിക്കുന്നത്. arya ബഡേയും സിബിനും വിവാഹിതരായിരിക്കുകയാണ്. തങ്ങളുടെ ജീവിതത്തിന് പുതിയ അർത്ഥങ്ങൾ നൽകുമ്പോൾ കൂട്ടായി കൈപിടിച്ചുകൊണ്ട് മകൾ കുഷിയും ഒപ്പം ചേരുന്നുണ്ട്. അത്രയും ഉറ്റ ചങ്ങാതിമാരായിരുന്ന രണ്ടുപേർ അവർ ജീവിതത്തിൽ ഒരുമിക്കുകയാണ്. ഇനിയുള്ള യാത്രകൾ എല്ലാം തന്നെ ഇവർ ഒരുമിച്ചായിരിക്കും. വളരെ അടുത്ത സുഹൃത്തുക്കൾ ഒന്നുചേരുന്നതിന്റെ സന്തോഷം ആര്യയുടെ മുഖത്ത് നിന്നും വളരെ വ്യക്തം തന്നെയാണ്. തന്റെ അമ്മ പുതിയ ജീവിതത്തിലേക്ക് കയറുമ്പോൾ ആ കൈ പിടിച്ചുകൊണ്ട് അത്രയും സന്തോഷവതിയായിട്ടാണ് മകൾ കുഷിയും കൂടെ തന്നെയുള്ളത്. സുഹൃത്തുക്കളും വീട്ടുകാരും അത്രയും ആഗ്രഹിച്ചു നടക്കുന്ന ഒരു വിവാഹം തന്നെയാണിത്. ആർഭാടത്തിന് ഒട്ടും കുറവൊന്നുമില്ലാതെ, എന്നാൽ അധികം മാധ്യമങ്ങളെ പങ്കെടുപ്പിക്കാതെ തീർത്തും സ്വകാര്യമായ ചടങ്ങുകളോടെയാണ് arya വിവാഹിതയായിരിക്കുന്നത്. ആര്യയുടെ ആദ്യ വിവാഹം വേർപെടുത്തിയപ്പോൾ arya മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്നു. എന്നാൽ ആ പ്രണയം നടക്കാതെ വരികയും ബിഗ് ബോസിൽ ഇതേക്കുറിച്ച് ആദ്യ arya വേദനയോടെ സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ ഏറെ സന്തോഷത്തോടെ, ഏറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉള്ള ജീവിത സാഹചര്യമെല്ലാം മാറി വളരെ സന്തോഷത്തോടെയുള്ള പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ് ഇരുവരും. പുതിയ ജീവിതം ആരംഭിക്കുന്ന ആര്യയ്ക്കും സിബിനും എല്ലാവിധ ആശംസകളും.